ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്നാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ച. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കർക്കിടക മാസം ഇരുപത്തിനാലാം തീയതി. ഗുരുവചനങ്ങൾ ഗുരുവചനങ്ങളിൽ ഈ കാണപ്പെടുന്നതെല്ലാം മനോമയമാണ്, പക്ഷേ മനസ്സിനെ എവിടെയും കാണുന്നുമില്ല. അതുകൊണ്ട് ആകാശത്തിൽ നീലനിറമെന്നതുപോലെ ആത്മാവിൽ ദൃശ്യമാകുന്നതാണ് ഈ പ്രപഞ്ചം. ശ്രീനാരായണ ഗുരുദേവൻ ദർശനമാല. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ സർവം മനോമയം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഈ കാണപ്പെടുന്നതെല്ലാം മനോമയമാണ്, പക്ഷേ മനസ്സിനെ എവിടെയും കാണുന്നുമില്ല. അതുകൊണ്ട് ആകാശത്തിൽ നീല നിറമെന്നതുപോലെ ആത്മാവിൽ ദൃശ്യമാകുന്നതാണ് ഈ പ്രപഞ്ചം. മനസ്സിൻ്റെ സംബന്ധം കൊണ്ടാണ് ഈ പ്രപഞ്ചം ഉള്ളതായിരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നത്. ഇങ്ങനെ ഈ ലോകത്തെ നമ്മിലേക്ക് എത്തിച്ചു തരുന്നവനെ കണ്ടവർ ആരുമില്ല. രൂപവും ഭാവവും സ്ഥാനവും ഇല്ലാത്തതും എന്നാൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതുമായ ഈ മനസ്സ് ഈ ശരീരത്തിൽ എവിടെയാണിരിക്കുന്നത്? എല്ലാ അവയവങ്ങളെയും ഓരോന്നായി വേർതിരിച്ചറിഞ്ഞാലും മനസ്സു മാത്രം കാണപ്പെടാത്ത നിലയിൽ നിൽക്കുന്നുവെന്നത് അത്ഭുതകരമായിരിക്കുന്നു. നമ്മുടെ ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു വസ്തുവിനെ മുതൽ സൂര്യചന്ദ്രാദി വരെയും തെളിഞ്ഞിരിക്കുമ്പോഴും മറഞ്ഞിരിക്കുമ്പോഴും ദൃശ്യമാക്കിത്തരുന്ന മനസ്സേ, നീ എവിടെയാണ്? ഈ ചോദ്യം ചോദിക്കുന്നതും അത് കേൾക്കുന്നതും അതിനുത്തരം നൽകേണ്ടതും ഈ മനസ്സ് തന്നെയാണ്. അതിനാൽ ഈ മനസ്സും ഈ മനസ്സിനാൽ അറിയപ്പെടുന്ന പ്രപഞ്ചവും നിരതിശയായിരിക്കുന്ന ആത്മാവിൽ പ്രതിഫലിച്ചു കാണുന്നതാണെന്നറിയണം. ഇത് ബോധത്തിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയെയാണ് ആത്മജ്ഞാനമെന്ന് പറയുന്നത്. ആത്മജ്ഞാനിക്ക് ആത്മസുഖമല്ലാതെ മറ്റൊരനുഭവവുമില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.